ഫേസ് ടു ഫേസ് എന്തുകൊണ്ടാണ് ഇപ്പോൾ അത് സംസാരിക്കുന്നത്? ഈ ചടങ്ങിൻ്റെ ചെറിയൊരു ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒരു എന്താ പറയുക, കുഴപ്പമൊന്നും സിനിമയിൽ ഉണ്ടായില്ല എന്ന് വിചാരിക്കുന്നു. അത്ര വലിയ പരിചയക്കുറവുള്ള ആൾക്കാരല്ല സിനിമ എടുത്തിരിക്കുന്നത്. വിനു 10-30 സിനിമ എടുത്തിട്ടുണ്ട്. തെറ്റിപ്പോയോ? 16. അല്ല, നേരത്തെ 5 പേരുടെ പേര് പറഞ്ഞിട്ട് ഈ 3 പേരെയും ഞാൻ ക്ഷണിച്ചോളൂ എന്ന് എനിക്ക് പറഞ്ഞോണ്ട് ചോദിച്ചു. പഞ്ചപാണ്ഡവന്മാർ കട്ടിലിൻ്റെ കാല് പോലെ 3 പേരെന്ന് പറഞ്ഞു. സിനിമയെപ്പറ്റി കൂടുതൽ അവകാശവാദങ്ങളൊന്നുമില്ല, അതിന് പറ്റിയൊരു അന്തരീക്ഷമല്ല ഇപ്പോൾ. സിനിമയെപ്പറ്റി അവകാശങ്ങൾ പറഞ്ഞാൽ ഇത് എവിടെയെങ്കിലും കൊണ്ട് കളിക്കട്ടെ, അതിനുള്ള സംവിധാനവും സൗകര്യമൊന്നും ആയിട്ടില്ല. അതിനുശേഷം നമുക്കിതിനെപ്പറ്റി പറയാം. ഇത് എല്ലായ്പ്പോഴും പറയുന്ന പോലെ വ്യത്യസ്തമായ സിനിമയാണ്. ഇതിനകത്ത് വേണമെങ്കിൽ എനിക്ക് ഒന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ സത്യമായിട്ട് പറയാവുന്ന കാര്യം ഇതിനകത്ത് പറയട്ടെ, ഒരു സീക്രട്ട്. ഇതിനകത്ത് ഫൈറ്റില്ല, അതായിരുന്നു എൻ്റെ മെയിൻ അട്രാക്ഷൻ. പിന്നെ
ലവ് ഇല്ല.
ലവില്ല. ഇപ്പോൾ സാധാരണ ഒരു സിനിമ ഓടണമെങ്കിൽ ഫൈറ്റ്, ലവ്, കോമഡി, പാട്ടുണ്ട്, പിന്നെന്താണുള്ളത് സാധാരണ? പിന്നെ അങ്ങനത്തെ സീൻ, പിന്നെ ഇപ്പോഴത്തെ പുതിയ ഐറ്റംസ്, ഇതൊന്നും ഈ സിനിമയിലില്ല. എനിക്കറിഞ്ഞുകൂടെ ഇത് എന്താവുമെന്ന്. അതാണ് ഈ സിനിമയുടെ അവസ്ഥ. ഇതിനകത്തൊരു പോലീസാണ് ഞാൻ, പക്ഷേ തത്സമയത്ത് പോലീസല്ല താനും. സിനിമയിലാവുമ്പോൾ പുള്ളി പോലീസല്ല, സസ്പെൻഷനില്ല. എന്തൊക്കെയാവുമെന്ന് എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. അത് നിങ്ങൾ കണ്ടറിയണം. കണ്ട് പിന്നെ 1-2 പേര് കണ്ടേച്ച് പിന്നെ എല്ലാവരോടും പറഞ്ഞ് പരത്തിക്കോളൂല്ലോ, പിന്നെ അത്രയും ബുദ്ധിമുട്ടില്ല. അങ്ങനെയുള്ളൊരു കാലമാണിപ്പോൾ ഫേസ്ബുക്കൊക്കെ ഉള്ളതുകൊണ്ട്. അപ്പം അങ്ങനെയുള്ള ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഇതൊക്കെ ഒരു ധൈര്യത്തിന് ഇറങ്ങിത്തിരിച്ച സിനിമയാണ്. ഈ ആളുകൾ കൂടുതൽ ധൈര്യം കാണിക്കുമ്പോൾ നിൻ്റെ ധൈര്യമൊന്നും കാണിട്ടെന്നുള്ള വാശി ചില ആൾക്കാർക്കുണ്ടാവും. അതേ ഇതാ വാശി ഈ സിനിമയോട് കാണിക്കരുത്. ഒരു 2 ആഴ്ച 3 ആഴ്ചയൊക്കെ എങ്ങനെയെങ്കിലും കൊണ്ടുപോയാൽ ഈ നാസർ ഇനിയും പടം പിടിക്കും, അല്ലെങ്കിൽ അയാൾ കോറയിൽ തന്നെ ബിസിനസ്സുമായിട്ട് പോകും. അതുകൊണ്ട് സിനിമ എടുക്കുന്ന ആൾക്കാരും സിനിമ പ്രവർത്തകരും മാത്രം ഉദ്ദേശിച്ച സിനിമ ഓടില്ല. കാണുന്ന ആൾക്കാരും കൂടെ ആലോചിക്കണം. കണ്ടവർ കണ്ടവർ നല്ലതാണ് നല്ലതാണെന്ന് പറയട്ടെ, കുറച്ച് മോശമായാലും കുഴപ്പമില്ല. അത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. കാരണം പല സിനിമയെപ്പറ്റിയും പലത് പറഞ്ഞിട്ടും ആളുകൾ അവരെ ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ സിനിമയെപ്പറ്റി ഒന്ന് നല്ലത് പറയാൻ വേണ്ടി നമുക്ക് ആളോട് ചോദിക്കാം. അതെ, വിനു ആണെങ്കിൽ പെൺപട്ടണം എടുത്തിട്ട് ആദ്യമായിട്ടൊരു ആണുങ്ങളെ വെച്ചെടുക്കുന്ന സിനിമയാണ്.
പിന്നെ എന്താണ്, രണ്ട് വാക്ക് കുറേയില്ലേ. ഇന്ന് പാട്ട് അൽഫോൺസിൻ്റെയാണ്, അൽഫോൺസും പാടിയിട്ടുണ്ട്. അപ്പം എല്ലാം കൂടെ ഇപ്പോഴത്തെ ഇനിയിപ്പോൾ നേരത്തെ ജനറേഷൻ ഗ്യാപ്പ് ഇടാതിരിക്കാൻ വേണ്ടി 2-3 പിള്ളേർ വെച്ചൊരു പാലം ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പിള്ളേർ ഇപ്പോഴത്തെ പിള്ളേരുടെ ഭാഷയിൽ പറഞ്ഞ കിടു പിള്ളേരാണ് കേട്ടോ. അവരുടെ പാട്ടും ഡാൻസും ഒക്കെ ഞാനത് കാരണം ഡാൻസ് ചെയ്യണ്ടെന്ന് വെച്ചു, അത്ര പേടിയായിപ്പോയി. അമ്മാതിരി ചില എന്താ പറയുക, റോക്കറ്റ് വിട്ട പോലത്തെ ഡാൻസാണ് അവർ കളിച്ചിരിക്കുന്നത്. 3 പിള്ളേരും ഈ സിനിമയ്ക്ക് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയോടുകൂടി ചിലപ്പോൾ സിനിമയും നന്നാവും, ഇവരും നന്നാവും. എല്ലാവർക്കും വന്നതിനും ഇരുന്നതിനും കേട്ടതിനും നന്ദി.